രാജ്യത്തുള്ള എല്ലാ അമ്മമാർക്കും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി വഴി ആറായിരം രൂപ വീതം ലഭിക്കും. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം ലഭിക്കുക എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. കേരളത്തിലുള്ള എല്ലാ അമ്മമാർക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. റേഷൻ കാർഡുകൾ വ്യത്യാസമില്ലാതെ തന്നെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരെയും പിന്തുണയ്ക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ഒരുക്കിയിട്ടുള്ള പദ്ധതിയാണ് മാതൃവന്ദന യോജന. സമൂഹത്തിലെ സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യങ്ങൾ ലഭിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി പ്രകാരം ആദ്യത്തെ കുട്ടിക്ക് അയ്യായിരം രൂപ പ്രസവാനുകൂല്യമായി രണ്ടു ഗഡുക്കളായി നൽകുന്നു. രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ അധിക പണം പ്രോത്സാഹനമായി നൽകുന്നു. അതിനാൽ രണ്ടാമത്തെ കുട്ടി ജനിച്ചതിനു ശേഷം ആറായിരം രൂപ ഒരു ഗഡുവായി നൽകുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ സഹായ പദ്ധതിയാണ് മാതൃവന്ദന യോജന. പ്രസവ സമയത്തുണ്ടാകുന്ന ജോലി നഷ്ടം, കുഞ്ഞിനെ പരിപാലിപ്പിക്കാനുള്ള ആവശ്യകത എന്നിവയെല്ലാം നിറവേറ്റുന്നതിനു വേണ്ടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. പരമാവധി ഒരമ്മയ്ക്ക് പതിനൊന്നായിരം രൂപ വരെ ഈ പദ്ധതി പ്രകാരം ലഭിക്കും. അയ്യായിരം രൂപ ആദ്യത്തെ കുഞ്ഞിനും രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ ആറായിരം രൂപയും ലഭിക്കും. ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അടുത്തുള്ള അങ്കണവാടി ടീച്ചർ മുഖേന ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതാണ്.